ഹലോ എല്ലാവർക്കും നമസ്കാരം. കുറേ പേരെ കമന്റ് ഞാൻ കണ്ടു സ്കൂട്ടിയുടെ കാര്യത്തിൽ തന്നെ. സ്കൂട്ടി നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാല്, സ്കൂട്ടി ഓടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എട്ടിടുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒന്ന് പറയുന്നത് സ്പീഡ് കൺട്രോളിംഗ് ഉള്ളതാണ്. ഓക്കെ, നമ്മൾ ഞങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് പല രീതിക്കാണ് എട്ട് എല്ലാവരും ഇടുക. കാരണം ചിലർ നല്ല സ്പീഡിൽ ഉള്ളവരുണ്ട്, ചിലർ മെല്ലെ സ്പീഡിൽ പോണവരുണ്ട്, ചിലര് ആവശ്യത്തിന് മാത്രം സ്പീഡ് കൊടുത്തിട്ട് ആക്സിലേറ്റർ ഇങ്ങനെ കൊടുത്തിട്ട് ചെയ്യണവരുണ്ട്. ഓക്കെ, ഇതിലെ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് ആവശ്യത്തിന് ആക്സിലേറ്റർ കൊടുത്ത് ചെയ്യണം. കാരണം നമ്മൾ വീഴാൻ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ആ വളയുന്ന സമയത്ത് എപ്പോഴും എല്ലാവരും പോകല് പോകൽ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമുക്ക് ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഒരു റൊട്ടേഷൻ വരുന്നുണ്ട്, അവിടെ ഒരു കറക്കം വരുന്നുണ്ട് വണ്ടി. അവിടെയാണ് എല്ലാവർക്കും പോകുന്നത്. ഒന്നെങ്കിൽ കാലുത്തും അല്ലെങ്കിൽ കമ്പി കളയും, എന്തെങ്കിലുമൊക്കെ ചെയ്യും അവിടെ. ഓക്കെ, സോ അവിടെ നിന്നാണ് കഴിഞ്ഞ് കിട്ടിയാൽ നമ്മളത് പാസ്സായി. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ആവശ്യത്തിന് സ്പീഡ് കൊടുത്തിട്ട് ചെയ്താൽ മതി. ഓക്കെ, പിന്നെ എല്ലാ കുറെ കുറച്ച് പേര് കമന്റിൽ ഞാൻ കണ്ടത് വെച്ചാൽ എല്ലാവർക്കും ഇടാൻ കഴിയുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റ് ആണ്, പക്ഷെ ടെസ്റ്റിന് കയറി കഴിഞ്ഞാൽ നടക്കുന്നില്ല എന്നാണ്. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാല്, നമ്മൾ ടെസ്റ്റിന് കയറുമ്പോൾ സാറുമാരൊക്കെ അവിടെ ഉണ്ടാവും, ഒക്കെ ശരി തന്നെയാണ്. അപ്പൊ നമ്മൾ ഈ ആൾക്കാരൊക്കെ കാണുമ്പോൾ നമുക്കൊരു പേടിയാണ്, എന്താ ചെയ്യാ, ഞാൻ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ആ സമയത്ത് ഉം ആ സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് മനസ്സിൽ തന്നെ പറയുക, ഒന്ന് മനസ്സിലൊന്ന് കോൺഫിഡൻസ്, മനസ്സിൽ കോൺഫിഡന്റ് ആക്കിയിട്ട് വെക്കുക. ഓക്കെ, മനസ്സിൽ പറയുക നമുക്ക് ഇടാൻ കഴിയും, കാരണം നമ്മൾ അത്രയും പഠിച്ചതാണ്, പഠിച്ച കാര്യം അവരെ മുന്നിൽ ഇട്ട് കാണിക്കുന്നത് മാത്രം നമുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. സോ അതുകൊണ്ട് നമുക്ക് ഇടാൻ കഴിയുന്നുള്ളത് നമ്മൾ മനസ്സിൽ തന്നെ കോൺഫിഡന്റ് ആയിട്ട് പറയാ. എന്നിട്ട് എട്ടിൻ്റെ ഉള്ളിൽ കയറാം, നടക്കും, നമുക്ക് നടക്കാൻ പറ്റാത്ത കാര്യമൊന്നുമല്ല. ഓക്കെ, പിന്നെ ചിലര് എന്താ പറയാ, ഭാഗ്യം കൊണ്ട് പാസ്സാവുന്നൊക്കെ പറയാറുണ്ട്. ഈ എട്ടിന്റെ ആ സമയത്ത് ചിലപ്പോ അങ്ങനെ കേസസ് ഒക്കെ വരാറുണ്ട്, ഭാഗ്യം കൊണ്ട് പാസ്സാവുന്നവരൊക്കെ ഉണ്ടില്ല എന്നും പറയില്ല, പക്ഷെ എല്ലാവരും കൊണ്ട് നടക്കും. നമ്മൾ അത്രയും പ്രാക്ടീസ് ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ ആ സമയത്ത് നമ്മൾ മനസ്സിൽ തന്നെ പറയും നമ്മളെ കൊണ്ട് നടക്കും, നമുക്ക് ഇടാൻ കഴിയുന്ന നമ്മളൊരു വിശ്വാസം നമ്മൾ മനസ്സിലുണ്ടെങ്കിൽ എന്തായാലും നടക്കും. ഓക്കെ, പിന്നെ ഓവർ കോൺഫിഡന്റ് ആയിട്ട് പോകരുത്. ഓക്കെ, പലപ്പോഴും അത് വിനയായിട്ടുണ്ട് ടെസ്റ്റിന് പോകുമ്പോൾ, പലരും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഞാൻ ഇതിന്റെ ഏകദേശം ഒരു ഐഡിയ പറഞ്ഞുതരാം, എട്ടിന്റെ ഒരു ഐഡിയ പറഞ്ഞുതരാം. പിന്നെ ഞാൻ പറഞ്ഞ രണ്ട് മൂന്ന് രീതിക്കാണ് അത് എട്ടിടുക. ചിലർ നല്ല സ്പീഡിൽ ഉള്ളവരുണ്ട്, പതുക്കെ പോണവരുണ്ട്, ആവശ്യത്തിന് സ്പീഡ് കൊടുത്തിടുന്നവരുണ്ട്. ഞാൻ എപ്പോഴും പറയാനുള്ളത് ആവശ്യത്തിന് സ്പീഡ് കൊടുത്ത് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. നമുക്ക് ചെയ്ത് നോക്കല്ലേ. സോ വണ്ടി സ്റ്റാർട്ട് ആക്കാൻ ഞാൻ പഠിപ്പിക്കുന്നതുകൊണ്ടാണ്, വോയിസ് കേൾക്കാത്തതുകൊണ്ടാണ് ഹെൽമെറ്റ് വെക്കാത്തത്. എന്തായാലും എട്ടിടുമ്പോഴും വണ്ടി ഓടിക്കുമ്പോഴും ഹെൽമെറ്റ് ധരിച്ചിട്ട് തന്നെ ചെയ്യണം, നിങ്ങൾ മറക്കേ ചെയ്യരുത്. കൊടുക്കുമ്പോഴേ ഇങ്ങനെ കൊടുത്ത് പോകരുത് എപ്പോഴും. കുറച്ചിങ്ങനെ ആവശ്യത്തിന് ഇങ്ങനെ കുറച്ച് കൊടുത്ത് ഇങ്ങനെ കുറച്ച് കുറച്ച് കൊടുക്കുക കുറയ്ക്കുക, കുറച്ച് കൊടുക്കുക കുറയ്ക്കുക, അങ്ങനെ ഈ രീതിക്ക് എപ്പോഴും ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഏതെപ്പോഴും ശ്രദ്ധിക്കണേ. ഇനി നിങ്ങൾ നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ കയറുക.
ഇങ്ങനെ കൊടുത്ത് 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 ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ വെച്ചാല് നമുക്ക് കുറച്ച് സ്പീഡേ ഉണ്ടാവുള്ളൂ, നമ്മൾ കാല് കുത്താൻ ചാൻസ് കുറവാണ്. ഓക്കെ, പലപ്പോഴും ഇതിനുള്ളിൽ പുറത്തുനിന്ന് ഒരൊറ്റ ഉള്ളിലേക്ക് കയറലാണ്, ഒരൊറ്റ കൊടുക്കലാണ്. അപ്പൊ അവിടെ എവിടെയെങ്കിലും പോയിട്ട് നമുക്ക് ബാലൻസ് കിട്ടാതെ എവിടേക്കെങ്കിലും പോയിട്ട് വിടാറുണ്ട്. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് ബാലൻസ് കിട്ടുന്നില്ല വിചാരിക്കാം, എട്ടിനുള്ളിൽ കയറിയിട്ട് ബാലൻസ് കിട്ടുന്നില്ല വിചാരിക്കാം. അപ്പൊ അതിനൊരു വേറെ ആയിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ വേണ്ടി ചെയ്യാൻ വേണ്ടി നോക്കുക. ഇതിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ കാലുത്താൻ ചാൻസ് കൂടുതലാണ്. സോ കാലുത്താൻ ചാൻസ് കൂടുതലാണെങ്കിലും കുറച്ച് മെല്ലെ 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 ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഞങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ കുറച്ച് കൊടുക്കാൻ നോക്കുക, നല്ല കൊടുക്കരുത്. നമ്മൾ വണ്ടി ഓടിക്കുന്ന പോലെ ഇതിനുള്ളിൽ ചെയ്യരുത്, സ്പീഡ് കുറച്ച് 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 ചെയ്യുക. ഓക്കെ, ഇത് ചെയ്ത് നോക്കുക. വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക വീഡിയോ കണ്ടിട്ട്. നിങ്ങൾ ഈ മെത്തേഡ് ഒന്ന് യൂസ് ചെയ്ത് നോക്കി. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.